നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനോട് പൊതുവെ വിമുഖത കാണിക്കാറുണ്ട് മലയാള സിനിമാ താരങ്ങൾ. എന്നാൽ സ്ഥിരമായി വോട്ട് ചെയ്യുന്നവരുമുണ്ട്. സിനിമാ താരങ്ങൾ വോട്ട് ചെയ്യാൻ മടിക്കുന്നതിനെ വിമർശിച്ച് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഫേസ്ബുക്കിൽ വിമർശനക്കുറിപ്പിട്ടിരുന്നു. നടൻ mohanlal ഉം tovino thomasഉം കന്നി വോട്ടാണ് ചെയ്തത് എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യൻ പോൾ പോസ്റ്റിൽ ആരോപിക്കുന്നു. ഇതിനു മറുപടി നൽകി tovino തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ പോളിന്റെ പോസ്റ്റിന് താഴെയാണ് tovino മറുപടി കമന്റ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് ഇങ്ങനെയാണ്: ചില താരങ്ങൾ കന്നി വോട്ട് ചെയ്തതായി വാർത്ത കണ്ടു. mohanlal ഉം tovino thomasഉം അക്കൂട്ടത്തിൽപ്പെടുന്നു. ഇരുവർക്കും ഇപ്പോഴായിരിക്കും ജനാധിപത്യത്തിലെ പ്രായപൂർത്തിയായത്. ഫഹദ് ഫാസിൽ പതിവായി വോട്ട് ചെയ്യുന്ന ആളാണ്. വോട്ടുണ്ടെങ്കിൽ mammotty ചെയ്യും. പോളിംഗ് ബൂത്തിലേക്ക് വരാൻ വൈമുഖ്യമുള്ളവർ ദേശാഭിമാനികളും രാജ്യസ്നേഹികളുമായി വാഴ്ത്തപ്പെടുന്നു. സിവിൽ ബഹുമതിയും സൈനിക ബഹുമതിയും നൽകി അവരെ ആദരിക്കുന്നു. പത്മങ്ങൾ അവർക്കായി വിടരുന്നു. ഹിമാചൽ പ്രദേശിലെ ശ്യാം സരൺ നേഗിയെ അറിയുമോ? താരമോ വി ഐ പിയോ അല്ല. ആദ്യത്തെ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ വോട്ടറായിരുന്നു നേഗി. ഇപ്പോൾ വയസ്സ് നൂറ്റി രണ്ട്. പതിനേഴാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേഗി വോട്ട് ചെയ്യും. നേഗിയെ ഭാരതരത്നം നൽകി ആദരിക്കണം. ജനാധിപത്യത്തിലെ മുത്താണ് അയാൾ, അമൂല്യമായ മുത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിലെ അതിവിശിഷ്ടനായ വ്യക്തി എന്നാണ് പോസ്റ്റ്. ടൊവിനോയുടെ മറുപടി കമന്റ് ഇങ്ങനെയാണ്: അങ്ങയോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തരുത്. എന്റെ പോളിംഗ് സ്റ്റേഷനിൽ ഇന്ന് ആദ്യം വോട്ട് ചെയ്തത് ഞാനാണ് എന്ന അർത്ഥത്തിലാണ് പോസ്റ്റ് ഇട്ടിരുന്നത്. അതിന്റെ അർത്ഥം അങ്ങനെ തന്നെയാണെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേപോലെ ഇത്രയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരാൾ കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാതെ ഇങ്ങനെ ഇവിടെ കുറിക്കുന്നത് അങ്ങേക്ക് തന്നെ അപഹാസ്യമാണ്. പിന്നെ എനിക്ക് പ്രായപൂർത്തിയായതിനു ശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പിനും ഞാൻ എവിടെയാണെങ്കിലും അവിടുന്ന് എന്റെ നാടായ ഇരിങ്ങാലക്കുടയിൽ വന്ന് എന്റെ വോട്ട് രേഖപ്പെടുത്താറുണ്ട്. ആവശ്യമെങ്കിൽ സാറിന് അന്വേഷിക്കാൻ വഴികളുണ്ടല്ലോ, അന്വേഷിച്ച് ബോധ്യപ്പെടും. സെബാസ്റ്റ്യൻ പോളിന്റെ ഈ പോസ്റ്റിനെതിരെ ഇരു താരങ്ങളുടെയും ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. വെറുതെ വേലിയിലിരുന്ന പാമ്പിനെ തോളിലെടുത്തു വെച്ച പോലെയായി സെബാസ്റ്റ്യൻ പോളിന്റെ കാര്യം. പ്രതിഷേധം ശക്തമായതോടെ ഖേദപ്രകടനത്തോടെയുള്ള മറ്റൊരു പോസ്റ്റ് സെബാസ്റ്റ്യൻ പോൾ ഇട്ടിട്ടുണ്ട്. ടൊവിനോയുടെ കുറിപ്പ് തെറ്റായി മനസ്സിലാക്കി പ്രതികരിച്ചതിൽ ഖേദിക്കുന്നു എന്നും ജനാധിപത്യത്തോടുള്ള ഈ യുവനടന്റെ പ്രതിബദ്ധത വിശദമാക്കാൻ ഈ തെറ്റ് അവസരമായി എന്നും പറഞ്ഞ സെബാസ്റ്റ്യൻ പോൾ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ കുറിപ്പിൽ നിന്ന് ടൊവിനോയുടെ പേര് ഒഴിവാക്കുന്നുവെന്നും പറഞ്ഞിട്ടുണ്ട്. തെറ്റ് മനസ്സിലാക്കി തിരുത്തിയതിൽ അങ്ങയോട് ബഹുമാനമുണ്ട് എന്ന് ടൊവിനോയുടെ മറുപടി കമന്റും എത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.